ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F A family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി ഹെൽത്തി റെസിപ്പി വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നമ്മളുടെ സോയാബീൻ വെച്ചാണ് സോയാബീൻ ഫ്രൈ റോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ ഒന്ന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിനാവശ്യമായ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ സോയാബീനൊക്കെ മൂന്ന് വട്ടം നല്ലതുപോലെ കഴുകിയെടുത്തിട്ടാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യാനുള്ളത്. ഇനി നല്ല തിളച്ച വെള്ളത്തിലോട്ട് നമ്മളിത് ആഡ് ചെയ്തിട്ട് ഒന്ന് മൂ രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊരു അരിപ്പയിലൂടെ നമുക്കിതൊന്ന് വെള്ളമെല്ലാം മാറ്റി ഒന്ന് ഊറ്റിയെടുക്കാം. ഒരു ചെറിയ ചൂടോടെ തന്നെ നമുക്കിതിൽ നിന്ന് വെള്ളത്തിൽ നിന്നും ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതായത് നമ്മളിവിടെ ചെറിയ സോയാബീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വലിയ സോയാബീൻ കിട്ടും, അതെടുത്താലും മതിയാകും. ഇങ്ങനെ നമുക്ക് വെള്ളത്തിൽ നിന്നും ഈ സോയാബീനെല്ലാം ചെറിയ ചൂടോടെ തന്നെ നമുക്കിങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെക്കാം. വലിയ സോയാബീൻ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ വലിയ സോയാബീൻ എടുത്താലും മതിയാകും. അതല്ല വലിയ സോയാബീൻ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് മുട്ടയാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതാദ്യം ഈ സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു മസാല കോട്ടിംഗ് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഈ നമ്മൾ സോയാബീനിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നിങ്ങളെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ട് എങ്കിൽ രണ്ട് സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ മൈദയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മൈദയും കോൺഫ്ലവറും ഇല്ലാത്തവർക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്താലും മതി. അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടിച്ചെടുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്താലും മതിയാവും. അത് ഒരു സ്പൂൺ മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അതും അരിച്ച് തന്നെ ആഡ് ചെയ്യാം. ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയിലോട്ട് നമ്മൾ ഈ മൈദയൊക്കെ ഒന്ന് കോട്ടായി വരത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് മസാലയൊക്കെ കോട്ട് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കോക്കനട്ട് ഓയിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായിരിക്കും ഒരു പ്രത്യേകം ടേസ്റ്റ്.
ഇനി നമുക്ക് ഇത് ആവശ്യത്തിനായുള്ള ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വയ്ക്കും. ഫ്രൈ ചെയ്ത് ഓരോന്നോരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതിയാകും. ഞാനിപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മസാലയൊക്കെ കോട്ടായിരിക്കണം, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കോട്ട് ചെയ്യണ്ട. ഈ ഇതിൽ തന്നെ, അതായത് നമ്മൾ ഈ സോയാബീനിൽ നിന്ന് തന്നെ വരുന്ന വെള്ളം വെച്ചും നമ്മൾ ഈ മുട്ടയുടെ ഇതും വെച്ച് മാത്രമേ ചെയ്യാവൂ. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊന്ന് എണ്ണയിലൊക്കെ ഒന്ന് ഫ്ലെയിം ലോയിലാക്കി വെച്ച് വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. കാരണം എന്ന് വെച്ചാൽ നമുക്കുള്ള ഈ ഓൾറെഡി നമ്മൾ സോയാബീൻ വെന്തതാണ്, നമ്മൾ വെള്ളത്തിൽ വെച്ച് വേവിച്ചെടുത്തതാണല്ലോ. ഇനി ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്താൽ മാത്രം മതിയാകും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഫ്ലെയിം ലോയിലാക്കി വെച്ച് വേണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു വശമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താലും മതിയാകും. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ സ്കൂളിലൊക്കെ മക്കൾക്ക് പോകുമ്പോൾ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് ചോറിൻ്റെ കൂടെ കൊടുത്താലും പ്രത്യേകം ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ സോയാബീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പോൾ എടുത്തതിൽ ഓയിലൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല. അതിൻ്റെ കുറച്ച് ഓയിലൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഒരു സ്പൂൺ ഓയിലിൽ നമ്മൾ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ആ സവാള ഒന്ന് വരട്ടിയെടുക്കണം. ഇനി അതിനാവശ്യമായ കുറച്ച് നമ്മൾ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര സ്പൂൺ പോലും ആഡ് ചെയ്തിട്ടില്ല. അതിന് നിങ്ങൾക്കുള്ള ഫ്ലേവറിനനുസരിച്ച് നിങ്ങൾക്ക് ഒരുപാട് സോയാബീൻ വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ സവാള ആഡ് ചെയ്യുക. ഞാനിവിടെ രണ്ട് ചെറിയ സവാളയും കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്കൊരു വലിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്, കുട്ടികളൊക്കെ കഴിക്കുന്ന കഴിക്കുന്നത് കൊണ്ട് അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് മുളക് മുളക് ആഡ് ചെയ്യാത്തത്. ഇനി നമ്മൾ തക്കാളിയും സവാളയും കറിവേപ്പിലയൊക്കെ ഒന്ന് ചെറിയ സോഫ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരുംജീരകം, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി ഇത്രയും ആഡ് ചെയ്ത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനാവശ്യമായ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ പൊടിയുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറി വരണം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്യാൻ മറന്നുപോയതാണ്. നിങ്ങൾ സവാളയൊക്കെ ആഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്ന് ആഡ് ചെയ്യുക കേട്ടോ. ഞാനിപ്പം മറന്നുപോയതാണ് ഇപ്പം ലാസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇനി അതൊക്കെ ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമ്മൾ സോയാബീനും മസാലയും സവാളയും തക്കാളിയൊക്കെ ഒന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ഒന്ന് ഫ്ലെയിം ലോയിലാക്കി വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഒരു സ്പൂൺ തക്കാളി സോസാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ തക്കാളി സോസ് ഇല്ല എങ്കിൽ നമുക്ക് ഒരു സ്പൂൺ വിനാഗിരിയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. വിനാഗിരി ഇല്ലാത്തവർക്ക് നാരങ്ങ ആഡ് ചെയ്താലും മതിയാകും. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട വിഭവം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thanks for watching. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോയുമായി.